ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ സമ്മേളനങ്ങൾക്ക് ശേഷം സി പി എം അതിന്റെ ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. താഴെത്തട്ടിലെ സമ്മേളനങ്ങൾ പോലും വലിയ വിസ്ഫോടനങ്ങളായിരുന്നു സി പി എമ്മിൽ സൃഷ്ടിച്ചത്. പലയിടങ്ങളിലും നേതാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഏരിയ സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളിലും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും സർക്കാരിനെതിരെയും ഗുരുതര വിമർശനങ്ങളാണ് ഉയർന്നത്. തുടർച്ചയായി ഭരണത്തിൽ തുടരുന്നതിന്റെ പ്രശ്നങ്ങൾ സി പി എമ്മിനെ ആഴത്തിൽ ബാധിക്കുന്നുണ്ട്. സർക്കാരിന്റെ ചെയ്തികളിലും നേതൃത്വത്തിന്റെ നിലപാടുകളിലും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ വിരുദ്ധ അഭിപ്രായമാണുള്ളത്. എന്നാൽ pinarayi vijayan നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതകളെ എതിർക്കുവാനുള്ള ശേഷി വിമർശകർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം മുൻ നിയമസഭാ സ്പീക്കർ കൂടിയായിരുന്ന സി പി എം നേതാവ് പി ശ്രീരാമകൃഷ്ണനെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി സന്ദർശിച്ചിരുന്നു. സന്ദർശനത്തിന് പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ ഒന്നുമില്ലെന്ന് ഇരുവരും പറയുന്നുണ്ടെങ്കിലും പൊതുവെ ആ സന്ദർശനത്തെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത് മറ്റൊരു തരത്തിലാണ്. നേതൃത്വത്തോട് ശ്രീരാമകൃഷ്ണന് വിയോജിപ്പുകൾ ഉണ്ടെന്നും ആ വിയോജിപ്പുകൾ പ്രയോജനപ്പെടുത്തി കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്നതിനാണ് ബൽറാം വസതിയിൽ സന്ദർശിച്ചതെന്നുമാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ജി സുധാകരനും അധികം വൈകാതെ സി പി എം വിടുമെന്ന ഘട്ടത്തിലാണ്. നിലവിൽ തന്നെ പാർട്ടിയുടെ പല പരിപാടികളിലും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന സാഹചര്യമാണുള്ളത്. തന്റെ വീടിന്റെ തൊട്ടടുത്ത് നടന്ന ഏരിയ സമ്മേളനത്തിൽ പോലും അദ്ദേഹത്തെ ഒഴിവാക്കിയിരുന്നു. സുധാകരനെ സി പി എം നേതൃത്വം അവഗണിക്കുമ്പോഴും കോൺഗ്രസും ബി ജെ പിയും സകല തന്ത്രങ്ങളും സ്വീകരിച്ച് ഏത് വിധേനയും ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതിനിടെ സുധാകരനെ വീട്ടിലെത്തി A I C C general secretary K C Venugopal സന്ദർശിച്ചതും ചർച്ചയായി. സൗഹൃദ സന്ദർശനമാണെന്നാണ് വേണുഗോപാലിന്റെ പ്രതികരണം. സ്വാഭാവിക സന്ദർശനമാണെന്ന് ജി സുധാകരനും പറയുന്നു. തനിക്ക് എന്തിനാണ് അസംതൃപ്തി എന്നായിരുന്നു സുധാകരൻ പിന്നീട് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കളും അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റും പൊതുപ്രവർത്തകനുമാണ് ജി സുധാകരനെന്നും ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥം ജി സുധാകരന് സമ്മാനിച്ചുവെന്നും സന്ദർശനത്തിന് ശേഷം ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. സുധാകരന്റെ മനസ്സ് പകുതി ബി ജെ പിക്കാരന്റേത് കൂടിയാണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യദ്രോഹികളുടെ കരാളഹസ്തത്തിലാണെന്ന ബി ജെ പി വാദം അദ്ദേഹം അംഗീകരിക്കുന്നുണ്ടെന്നും ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചിരുന്നു. അതേസമയം പാർട്ടിയിൽ നിന്ന് നിരന്തരം അവഗണന നേരിടുന്ന സുധാകരന്റെ നിലപാടുകളെക്കുറിച്ച് പലവിധ അഭ്യൂഹങ്ങളാണ് പ്രചരിക്കുന്നത്. ജില്ലയിൽ പാർട്ടി കൈപ്പിടിയിലാക്കിയ ഒരു വിഭാഗം സുധാകരനെ ബോധപൂർവം അവഗണിച്ച് അവഹേളിക്കുന്നതിൽ അണികളിലും പ്രതിഷേധം ശക്തമാണ്. അടുത്ത കാലത്തായി സുധാകരന്റെ പല പ്രസ്താവനകളും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. പ്രായനിബന്ധന ചൂണ്ടിക്കാട്ടി സുധാകരനെ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയെന്ന് മാത്രമല്ല, പലപ്പോഴും അദ്ദേഹത്തെ അവഹേളിക്കുന്ന പ്രസ്താവനകൾ ജില്ലയിലെ ഒരു വിഭാഗം നടത്തിയിട്ടും തിരുത്താൻ പോലും സംസ്ഥാന നേതൃത്വം തയ്യാറായില്ല. നിലവിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമാണ് സുധാകരൻ. സി പി എം നേതൃത്വവുമായി എല്ലാ തരത്തിലും ഇടഞ്ഞ മറ്റൊരു നിലപാടിലേക്ക് മനസ്സുകൊണ്ടെങ്കിലും തീരുമാനമെടുത്ത ആളാണ് ep jayarajan. ഏറെക്കുറെ അദ്ദേഹം ബി ജെ പി നേതൃത്വവുമായി ചർച്ചകൾ പോലും പൂർത്തിയാക്കിയിരുന്നു. പാർട്ടിയിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കാനാണ് ഇ പി ജയരാജന്റെ തീരുമാനമെന്നാണ് വിവരം. മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള തീരുമാനം വന്ന ശേഷം തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങിയ ep jayarajan പാർട്ടി അനുവദിച്ച പാർട്ടി ഫ്ളാറ്റിന്റെ താക്കോൽ തിരിച്ചേൽപ്പിച്ച് തന്റെ സാധനങ്ങളെല്ലാം എടുത്താണ് കണ്ണൂരിലേക്ക് തിരിച്ചത്. പാർട്ടി ആസ്ഥാനത്തേക്ക് ഇനിയൊരു മടക്കമില്ലെന്ന് ഉറപ്പിച്ച യാത്രയായിരുന്നു അത്. പലവട്ടം പാർട്ടിയുമായി പിണങ്ങി വീട്ടിൽ പോയ ഇ പി ജയരാജനെ അനുനയിപ്പിച്ചിരുന്നത് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. പിണറായി വിജയനും കൈവിട്ട അദ്ദേഹത്തെ പാർട്ടി നടപടിക്ക് ശേഷം പാർട്ടിയിൽ നിന്നും ആരും ബന്ധപ്പെട്ടിട്ടില്ലെന്നത് അനുനയത്തിനുള്ള സാധ്യതയില്ലെന്നാണ് കാണിക്കുന്നത്. സജീവ രാഷ്ട്രീയം വിടുമോ എന്ന ചോദ്യത്തിന് സമയമാകുമ്പോൾ പറയാമെന്നാണ് മറുപടി. ബി ജെ പിയിൽ ചേരാൻ നീക്കം നടത്തിയതിന്റെ പേരിലാണ് ep jayarajan പാർട്ടിക്ക് കണ്ണിലെ കരടായത്. അതുകൊണ്ട് തന്നെ ജയരാജന്റെ അടുത്ത നീക്കം എന്തെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. അപ്പോഴും ഇ പി ബി ജെ പിയോട് ചേർന്നാലുള്ള ഭാവിയെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാകും. ശ്രീരാമകൃഷ്ണനും ജി സുധാകരനും ഇ പി ജയരാജനുമെല്ലാം അപ്പുറത്തേക്ക് ഇനിയും ഏറെ നേതാക്കൾ പാർട്ടിയിൽ അസ്വസ്ഥരാണ്. ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കുന്നതോടെ കൂടുതൽ പേരുടെ പേര് വിവരങ്ങൾ പുറത്തേക്ക് വരും. സംസ്ഥാന സമ്മേളനം കൂടി കഴിയുമ്പോൾ പാർട്ടി വിട്ട് പുറത്തേക്ക് വരുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനാണ് സാധ്യത. അപ്പോഴും ചിലരൊക്കെ പിണറായി വിജയനെയും നേതൃത്വത്തെയും ഭയന്ന് അതിനുള്ളിൽ തന്നെ നിൽക്കാനുള്ള സാധ്യതയുമുണ്ട്.